ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് റോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലമർത്തൽ ഞെക്കുകയും വേണം. കൂ- എന്തുകൊണ്ടെന്നാൽ ഞാൻ എടുക്കുന്ന അല്ലെ ഈ തരുന്ന വീഡിയോസ്, ഇൻഫർമേറ്റീവായ വീഡിയോസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത്. മറക്കരുത്. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഈ വീഡിയോയുമായി വരുന്നതിൽ ടി സി ആറിന്, ട്രേഡ് സർട്ടിഫിക്കറ്റിന് എങ്ങനെ ഒരു ഡീലർഷിപ്പിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതിലാദ്യം തന്നെ ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഫോം സിക്സ്റ്റീൻ എ, അതായത് മാനുഫാക്ചർ ഡീലർഷിപ്പ് അലോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഫോം സിക്സ്റ്റീൻ എ മസ്റ്റായിട്ട് വേണ്ടുന്നതാണ്. ഒന്നും കൂടെ, ഫോം സിക്സ്റ്റീൻ എ ട്രേഡ് സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പം ആദ്യം വേണ്ടുന്ന സാധനം ആണ്. Rule thirty four C M V R പ്രകാരം ആണ് ഈ ഫോം സിക്സ്റ്റീൻ എ നമുക്ക് വേണ്ടുന്നത്. ട്രേഡ് സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുത്ത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നത്? രണ്ടാമതായി ഇതിന് വേണ്ടുന്നത് റൂൾ എയ്റ്റി വൺ പ്രകാരം, C M V R rule eighty one പ്രകാരം ഫീസ് അടയ്ക്കുക എന്നുള്ളതാണ്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിന് വേണ്ടുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ I D proof, അല്ലെങ്കിൽ മാനേജിങ് പാർട്ട്ണർ എന്താണെന്ന് വെച്ചാൽ, ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ്റെ കോപ്പീസ്, ഷോറൂമിൻ്റെ ഫോട്ടോസ് മുതലായ സാധനങ്ങളാണ് നമുക്ക് ഈ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ വേണ്ടുന്നത്. ടി സി ആറിന് അപ്ലൈ ചെയ്തിട്ടുള്ള സ്ഥാപനം പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പാർട്ട്ണറുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെടേണ്ടത് ആവശ്യം ഇല്ല. ആ- ആ അങ്ങനെ പാർട്ട്ണറുടെ വിശദാംശങ്ങൾ വേണം എന്ന് ഒരിക്കലും നിർബന്ധം പിടിക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി ആ സർക്കുലറിനകത്ത് പറയുന്നുണ്ട്. ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണ്ടവർ വാഹൻ പോർട്ടൽ അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആറ് ഏഴ് ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസിൻ്റെ ലിസ്റ്റ് ഞാൻ നിങ്ങളുടെ ഏഹ്, ഈ വീഡിയോയ്ക്ക് ശേഷം ഒന്നും കൂടെ ഷെയർ ചെയ്ത് തരാം. മാനേജിങ് ഡയറക്ടർ, മാനേജർ എന്നീ പേരുകളിലാണ് ആ, നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ I D പ്രൂഫുകൾ ഒന്നും തന്നെ ഒരു കാരണവശാലും ചോദിക്കാൻ പാടില്ല എന്നുള്ളതും കൃത്യമായി ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. പുതിയതായി നമ്മുടെ ഷോറൂമുകളിൽ ഇൻസ്പെക്ഷന് വരുന്ന സമയത്ത് ട്രേഡ് സർട്ടിഫിക്കറ്റിൻ്റെ പുതിയതായി എടുക്കുന്നതാണെങ്കിൽ ആ സമയത്ത് വാഹനങ്ങളുടെ ലിസ്റ്റോ ഓ, വില വിവരങ്ങളോ ടാക്സോ പ്രദർശിപ്പിക്കണം എന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല എന്നുള്ളതും കൃത്യമായി അതിനകത്ത് പറയുന്നു. പുതുക്കുന്ന സമയത്താണെങ്കിൽ കസ്റ്റമറിന് കാണുന്ന രീതിയിൽ ടാക്സ്, വില വിവര പട്ടിക എന്നിവ അടങ്ങിയ കാര്യങ്ങൾ ഷോറൂമിൽ വ്യക്തമായി കാണുന്ന രീതിയിൽ, കസ്റ്റമറിന് കാണുന്ന രീതിയിൽ അവിടെ പ്രദർശിപ്പിക്കേണ്ടതും ആണ് എന്നുള്ള കാര്യം കൂടെ എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ഇനി അതിനകത്ത് പറയാനുള്ളത്, ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഈ ട്രേഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടുന്ന നമുക്ക് കൊടുക്കേണ്ട ഡോക്യുമെൻസുകളുടെ ഒരു ലിസ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് നോക്കി എല്ലാവർക്കും ആപ്ലിക്കേഷന് വേണ്ടുന്ന ട്രേഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടുന്ന കാര്യങ്ങൾ ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി ട്രേഡ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് എങ്ങനെ ആപ്ലിക്കേഷൻ നൽകണം, അല്ലെ പുതുക്കുമ്പോൾ ആപ്ലിക്കേഷൻ നൽകണം, അതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെയാണ്, ഡീലർഷിപ്പുകാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഇൻഫർമേറ്റീവായിട്ട് ഞാൻ പറയുന്നുണ്ട്. സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിൽ ഇത് വ്യക്തമായി വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനകത്ത് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഒരു ഷോറൂമിൽ ടി സി ആർ വാഹൻ വഴി വേണം നമുക്ക് ടി സി ആറിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അഞ്ച് ദിവസത്തിനകം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ആ സ്ഥാപനം പരിശോധിച്ച് റിപ്പോർട്ട് കൃത്യമായി പ്രതിപാദിക്കുന്ന രീതി റിപ്പോർട്ട് മേലുദ്യോഗസ്ഥന് ആർ ടി ഒ അതല്ലെങ്കിൽ അതിന് മേളിലുള്ള ഉദ്യോഗസ്ഥന് സമർപ്പിക്കണം. അഞ്ച് പ്രവൃത്തി ദിവസത്തിനകത്ത് ഇത് സബ്മിറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ആ സർക്കുലറിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ ടി സി ആർ പുതുക്കുന്ന സമയത്താണെങ്കിൽ മുപ്പത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിജക്റ്റ് ചെയ്യാത്ത വ്യക്തമായ റീസണോടുകൂടി രേഖാമൂലം ഡീലർഷിപ്പുകളെ അറിയിച്ച് റിജക്റ്റ് ചെയ്തിട്ടില്ലാത്ത ടി സി ആർ പുതുക്കിയതായിട്ട് കണക്കാക്കുന്നതായിരിക്കും. പുതിയതായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഒരു മാസത്തിനകം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം M V A M V department motor vehicle ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ അതിനുശേഷം നമ്മുടെ ഷോറൂമുകൾ സന്ദർശിക്കുന്ന സമയത്ത് ഈ പറയുന്ന വില വിവര പട്ടിക കൃത്യമായി കസ്റ്റമറിന് കാണാവുന്ന രീതിയിൽ അവിടെ ഉണ്ടാവണം. പുതിയതായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നവർ ഒരു മാസത്തിന് ശേഷം ആപ്ലിക്കേഷൻ, അതായത് ട്രേഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം നടത്തുന്ന ഇൻസ്പെക്ഷനിൽ മാത്രം മതി ഈ സാധനങ്ങൾ നമ്മുടെ ഷോറൂമിൽ പ്രദർശിപ്പിക്കാനുള്ളത്. പക്ഷേ പുതുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പുതുക്കലിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ് അഞ്ച് ദിവസത്തിനുള്ളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ നമ്മുടെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്ന സമയത്ത് വിലവിവര പട്ടിക കൃത്യമായി കാണാവുന്ന രീതിയിൽ അവിടെ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതും കൂടി ഞാൻ ഇതിനകത്ത് ഓർമ്മിപ്പിക്കട്ടെ. ഇതിലെല്ലാം പുറമെ നമ്മുടെ സ്ഥാപനങ്ങളിൽ അതാത് ആർ ടി ഒമാരുടെ ഫോൺ നമ്പർ, വിജിലൻസ് ആദ്യമായ ആൾക്കാരുടെ ഫോൺ നമ്പറുകൾ അവിടെ പേസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സർക്കുലർ വേറെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരവും നിങ്ങൾ വേണ്ടുന്ന സാധനങ്ങൾ നമ്മുടെ ഷോറൂമുകളിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. ഇതിനൊക്കെ പുറമെ ടി സി ആർ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും. ടി സി ആർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ടി സി ആറിൻ്റെ ഉപയോഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് ടി സി ആറിന് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന്മേൽ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. അതിനുള്ള വ്യക്തമായ മറുപടിയുമായി അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരും. കൂടാതെ തന്നെ ടി സി ആറിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിലെ കമൻസിനെ പ്രതിപാദിച്ച് ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് ടി സി ആർ ഉപയോഗിക്കുന്നതിന് വരുന്ന സാഹചര്യങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും എങ്ങനെയാണ് ഒരു ഡീലർഷിപ്പിന് ഉണ്ടാവേണ്ടതെന്നൊക്കെ വെച്ചിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.